അടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മക്കളും ഷെക്കീന TVയുടെ പ്രേക്ഷകരുമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയം കാലത്തിൻ്റെ അടയാളമാണെന്നും പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ഈശോയെ അനുഭവിക്കുവാൻ സാധിക്കുമെന്നും ഏത് കഠിന ഹൃദയരെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സഹായത്താൽ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ സാധിക്കുമെന്നും പരിശുദ്ധ കന്യകാമറിയം വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയാണെന്നും പരിശുദ്ധ അമ്മയ്ക്ക് അസാധ്യമായ ഒന്നുമില്ല എന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ മരിയൻ പ്രത്യക്ഷപ്പെടലുകൾ നമുക്ക് മനസ്സിലാക്കി തരുകയാണ്. സ്വർഗത്തിൻ്റെ ശക്തയായ പ്രവാചകയാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയം ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് സ്വന്തം ഇഷ്ടപ്രകാരമല്ല എന്നും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ പ്രത്യേകമായ പദ്ധതി നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് പരിശുദ്ധ അമ്മ അയക്കപ്പെട്ടിരിക്കുന്നതെന്നും അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലിലൂടെ നമ്മൾ തിരിച്ചറിയുന്നു. ഇത് സ്വർഗത്തിൻ്റെ ഒരു ഇടപെടലാണ്. ഇത് സ്വർഗത്തിൻ്റെ പദ്ധതിയാണ്. പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിൻ്റെ അംബാസഡറാണ് എന്ന് നാം തിരിച്ചറിയുകയാണ്. പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകളിലും അമ്മ നൽകുന്ന സന്ദേശം വളരെ പ്രധാനമായി ഒന്ന് മാത്രമാ: നിങ്ങൾ യേശുക്രിസ്തുവിനെ ഉപേക്ഷിക്കരുത്. യേശുക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ വിസ്മരിക്കരുത്. അവൻ്റെ പീഡാസഹനവും കുരിശുമരണവും നിങ്ങൾ നിസ്സാരമായി കരുതരുത്. യേശുക്രിസ്തു നേടിത്തന്ന രക്ഷ, ആ രക്ഷയ്ക്ക് നീയും ഞാനും വില കൊടുക്കണം. ഇതാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സന്ദേശങ്ങൾ.
പ്രിയമുള്ള സഹോദരങ്ങളെ, വെനിസ്വേലയിൽ ബെറ്റാനിയ എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ നൽകിയ പ്രത്യക്ഷപ്പെടലുകളെക്കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടത്. ഇന്നും ബെറ്റാനിയയിൽ പരിശുദ്ധ അമ്മ നൽകിയ ചില പ്രത്യേക ഇടപെടലുകളെക്കുറിച്ച് നാം മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയാണ്. പ്രിയമുള്ളവരെ, 1976 മുതൽ 1990 വരെയുള്ള കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ നിരവധിയായ പ്രത്യക്ഷപ്പെടലുകൾ മരിയ എസ്പെറൻസ എന്ന സഹോദരിക്ക്, ബെറ്റാനിയയിൽ വെനിസ്വേലയിലെ ഈ സഹോദരിക്കും മറ്റ് പലർക്കും പരിശുദ്ധ അമ്മ നൽകിയുണ്ടായി. ഒരു വ്യക്തിക്ക് മാത്രമല്ല പരിശുദ്ധ അമ്മയെ കാണുവാനും സംസാരിക്കാനും സാധിച്ചത്. ബെറ്റാനിയയിലെ പ്രത്യേകത, ഏതാണ്ട് 20ഓളം വ്യക്തികൾ പരിശുദ്ധ അമ്മയോട് നേരിട്ട് സംസാരിക്കുവാൻ അമ്മ അനുവദിച്ചു എന്നുള്ളതാണ്. 20ഓളം വ്യക്തികൾ നേരിട്ട് സംസാരിച്ചു. നൂറുകണക്കിന് വ്യക്തികൾ പരിശുദ്ധ അമ്മയെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഏതാണ്ട് 30,000-ഓളം ജനങ്ങൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലിലൂടെ സൂര്യനിൽ സംഭവിച്ച ചില പ്രത്യേകതകൾ അനുഭവിച്ചവരാണ്. അങ്ങനെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ശക്തമായ സാന്നിധ്യവും ഇടപെടലും ഇന്നും വെനിസ്വേലയിലെ ബെറ്റാനിയ എന്ന് പറയുന്ന സ്ഥലത്ത് മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ ലോകത്ത് എത്തിക്കുവാൻ അമ്മ തിരഞ്ഞെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട മകൾ മരിയ എസ്പെറൻസ. ഈ സഹോദരിക്ക് ഇപ്പോൾ പഞ്ചക്ഷതങ്ങൾ നൽകി ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ദുഃഖവെള്ളിയാഴ്ച മുതൽ ഈസ്റ്റർ സമയം വരെയുള്ള സമയങ്ങളിൽ പഞ്ചക്ഷതധാരിയായി മരിയ എസ്പെറൻസയെ സ്വർഗം അനുഗ്രഹിക്കുന്നു. പഞ്ചക്ഷതങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ഈശോയുടെ 5 തിരുമുറിവുകൾ സ്വന്തം ശരീരത്തിൽ സ്വീകരിക്കുന്നവരാണ് പഞ്ചക്ഷതധാരികൾ. അതെല്ലാവർക്കും ഒന്നും ലഭിക്കുന്നതല്ല. അത് സ്വർഗത്തിൻ്റെ പ്രത്യേകമായ ഒരു സമ്മാനമാണ് പഞ്ചക്ഷതം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് പഞ്ചക്ഷതം ലഭിച്ചിരുന്നു. വിശുദ്ധ പാദ്രെ പിയോയ്ക്ക് പഞ്ചക്ഷതം ലഭിച്ചിരുന്നു. അനേകം വിശുദ്ധർക്ക് പഞ്ചക്ഷതം ലഭിച്ചിരുന്നു. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന അനേകം വ്യക്തികൾക്ക് പഞ്ചക്ഷതം ദൈവം സമ്മാനമായി നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ പഞ്ചക്ഷതം ലഭിച്ചു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? അവരെല്ലാവരും ഈശോയുടെ കുരിശു മരണത്തിൽ ഈശോ അനുഭവിച്ച ആ പാടുപീഡകളിലൂടെ കടന്നു പോവുകയാണ്.
മനുഷ്യന് ഒരുപക്ഷെ ഏറ്റെടുക്കാൻ സാധിക്കാത്ത രീതിയിൽ അസഹനീയമായ വേദന അവർ അനുഭവിക്കുന്നു. ഈശോയുടെ 5 തിരുമുറിവുകൾ അവരുടെ ശരീരത്തിൽ കാണപ്പെടുന്നു. 5 തിരുമുറിവുകളുടെ പാടുകൾ അവരുടെ ശരീരത്തിൽ വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കും. ഇപ്രകാരം ഈശോയുടെ തിരു കുരിശിലെ സഹനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ലോകത്തിന് മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുവാൻ വിളിക്കപ്പെടുന്നവരാണ് പഞ്ചക്ഷതധാരികളായ വ്യക്തികൾ. ഈശോയുടെ 5 തിരുമുറിവുകളിൽ നിന്നൊഴുകുന്ന തിരുരക്തം ഇവരുടെ ശരീരത്തിലൂടെ മുറിവുകളിലൂടെയും കടന്നു വന്ന് ചിലപ്പോൾ ചില പഞ്ചക്ഷതധാരികളുടെ അടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഈ അവരുടെ ശരീരത്തിൽ നിന്നൊഴുകി വരുന്ന, പ്രത്യേകിച്ചും ഈ 5 മുറിവുകളിൽ നിന്നൊഴുകുന്ന ഈ രക്തത്തിൻ്റെ ഒരു മണം ഒരു സ്വർഗീയ സുഗന്ധമായി അനേകർ അനുഭവിക്കുന്നു. സാധാരണ മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുമ്പോൾ അതിനൊരു ദുർഗന്ധമാണ്, രക്തത്തിൻ്റെ ഗന്ധം ദുർഗന്ധമാണ്. എന്നാൽ പഞ്ചക്ഷതധാരികളുടെ അടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ അവർക്കിടെ ശരീരത്തിൽ കാണുന്ന 5 ഈ മുറിവുകളിൽ നിന്ന് ഒഴുകുന്ന രക്തത്തിന് സ്വർഗീയ സുഗന്ധമാണ്. ഇതൊന്നും മനുഷ്യന് ശാസ്ത്രീയപരമായി പരിശോധിച്ച് അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ, വിശദീകരണം നൽകാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. എപ്രകാരമാണ് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ആരും കുത്തിത്തുളയ്ക്കാതെ മുറിവുകൾ പ്രത്യക്ഷപ്പെടുന്നത്? അതാ മുറിവുകൾ അല്പകാലങ്ങൾക്ക് ശേഷം, ഈ ഒരു പഞ്ചക്ഷതം നൽകിയ ആ സമയത്തിന് ശേഷം മുറിവുകൾ ഇല്ലാതാകുന്നു. വീണ്ടും ദുഃഖവെള്ളിയാഴ്ചയും ഈസ്റ്ററിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ആ മുറിവുകൾ പ്രത്യക്ഷപ്പെടുന്നു, രക്തം പുറത്തേക്ക് വരുന്നു, നല്ല സ്വർഗീയ സുഗന്ധം അവിടെയെല്ലാം വ്യാപരിക്കുന്നു. ഇതെല്ലാം സ്വർഗത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലിൻ്റെ തെളിവുകളാണ്. അങ്ങനെ മരിയ എസ്പെറൻസായുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലുകൾക്കെല്ലാം ശേഷം അവൾ പഞ്ചക്ഷതധാരിയായി സ്വർഗം അവളെ അനുഗ്രഹിച്ചു. എന്തിനു വേണ്ടിയാണ് മരിയ എസ്പെറൻസോ പഞ്ചക്ഷതധാരിയായി മാറിയത്? ലോകത്തിലുള്ള സകല മക്കളുടെയും പാപങ്ങൾക്ക് യേശുക്രിസ്തു ചെയ്ത പരിഹാരത്തോട് ചേർന്ന് നിൽക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് അവൾക്ക് ലഭിച്ച പഞ്ചക്ഷതങ്ങൾ. ഓരോ പഞ്ചക്ഷധാരിയും ഈശോയുടെ സഹനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്ന മക്കളായി സ്വർഗം സ്വീകരിക്കുകയാണ്. ബറ്റാനിയായിൽ കാണുന്ന മറ്റൊരു പ്രത്യേകതയാണ്, ബറ്റാനിയായിൽ തീർത്ഥാടകർ കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആകാശത്ത് നിന്നും സ്വർണ്ണ മുത്തുകൾ അവരുടെ മേൽ പതിക്കുന്നു. ഇതൊന്നും സാധാരണമായി വിശദീകരിച്ച് നൽകുവാൻ കഴിയാത്ത കാര്യങ്ങളാണ്. തീർത്ഥാടകർ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, ബെഥാനിയയിലെ അപ്രീഷ സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആകാശത്ത് നിന്ന് സ്വർണ്ണ മുത്തുകൾ അവരുടെ മേൽ പതിക്കുന്ന അനുഭവം അവർക്കെല്ലാം ഒരു സ്വർഗീയ ആനന്ദത്തിലേക്ക് നയിക്കുകയാണ്. സ്വർഗത്തിൽ നിന്ന് ലഭിക്കുന്ന മുത്തുകൾ അവർ പിറക്കിയെടുത്തു. അങ്ങനെ അവർ സൂക്ഷിച്ച് ഒരു റെലിക്ക് പോലെ അവരുടെ ജീവിതത്തിൽ വെച്ചിരിക്കുകയാണ്. കാരണം ഇത് സ്വർഗത്തിൽ നിന്ന് തങ്ങൾക്ക് ലഭിച്ച സമ്മാനമായി അവർ കരുതുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ചില പ്രത്യേകതകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള ചില പ്രത്യേകതകൾ നൽകുന്നത്? ഇത് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സ്വർഗം നൽകുന്ന ചില അടയാളങ്ങളാണ്. എത്രമാത്രം അടയാളങ്ങൾ നൽകിയാലും എത്രമാത്രം സ്വർഗം കാര്യമായി സംസാരിച്ചാലും വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കാതെ വീണ്ടും വീണ്ടും അവിശ്വാസിയായി നിൽക്കുന്ന മനുഷ്യനെ എങ്ങനെയെങ്കിലും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള സ്വർഗത്തിൻ്റെ ഒരു പരിശ്രമമാണ് ഇതുപോലെയുള്ള നമുക്ക് പലപ്പോഴും അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതങ്ങളിൽ സംഭവിക്കുക. സ്വർണ്ണ മുത്തുകൾ മനുഷ്യന് നൽകിക്കൊണ്ട് സ്വർഗത്തിൻ്റെ യഥാർത്ഥമായ ഒരു ഇടപെടലാണ് ബെഥാനിയയിൽ ഉള്ളത് എന്ന് സ്വർഗം വെളിപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, 1992 ഡിസംബർ മാസം 8-ാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ ആചരിക്കുന്ന സമയം. അന്ന് ബെഥാനിയയിലെ ഈ ദേവാലയത്തിൽ അന്ന് രാത്രിയിൽ ആയിരങ്ങൾ തടിച്ചുകൂടി പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി. അപ്പോൾ അവിടെ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന ഫാദർ ഓറ്റി എന്ന് പറയുന്ന ഒരു വൈദികനാണ്. ഫാദർ ഓറ്റി ബലിയർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂദാശ വചനങ്ങളുടെ സമയമായി. ഈ കൂദാശ വചനങ്ങളുടെ സമയത്ത് എല്ലാവരും സ്നേഹത്തോടും ആദരവോടും വിധേയത്വത്തോടും ഭക്തിയോടും കൂടെ ദിവ്യകാരുണ്യ ഈശോയെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ദിവ്യകാരുണ്യത്തിന് ചുറ്റും ഒരു പ്രകാശ വലയം സൃഷ്ടിക്കപ്പെടുന്നത് എല്ലാവർക്കും കാണുവാനായിട്ട് സാധിച്ചു.
ഒരു സ്വർഗീയമായ ഒരു പ്രകാശം ദിവ്യകാരുണ്യത്തിന് ചുറ്റും ഇങ്ങനെ പ്രകാശിച്ച് ജ്വലിക്കുന്നത് ദേവാലയത്തിലുള്ള ആളുകൾക്ക് മുഴുവനും കാണുവാനായിട്ട് സാധിച്ചു. വിശുദ്ധ കുർബാന മുന്നോട്ട് പോയി. കർത്താവിൻ്റെ തിരുശരീരം വിഭജിക്കുന്ന സമയമായി. കർത്താവിൻ്റെ തിരുശരീരം വിഭജിച്ച് ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം വൈദികൻ അടുത്തെടുത്ത് തിരുരക്തത്തിലേക്ക് കലർത്തുന്നു, മറ്റേ ഭാഗം മാറ്റിവെക്കുന്നു. ആ സമയത്ത് മാറ്റിവെക്കപ്പെട്ട ആ പകുതി ഭാഗത്തിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങുന്നു. വൈദികൻ കരങ്ങളെടുത്തപ്പോൾ ഈ തിരുശരീരത്തിൽ നിന്ന് രക്തം തുള്ളി തുള്ളിയായി ഒഴുകി വരുന്നത് ആ ദേവാലയത്തിൽ കൂടിയിരുന്ന വിശ്വാസികൾക്കെല്ലാം കാണുവാനായിട്ട് സാധിച്ചു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വിശുദ്ധ ബലിയർപ്പിച്ചപ്പോൾ ഈശോ തന്നെ തൻ്റെ സാന്നിധ്യവും ഇവിടെയുണ്ട് എന്ന് ഒരു ദിവ്യകാരുണ്യ അത്ഭുതത്തിലൂടെ അവിടെ വെളിപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സ്ഥലത്തിന് എത്രമാത്രം പ്രത്യേകതയുണ്ടെന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുകയാണ്. ഈശോ വിശുദ്ധ ബലിമധ്യേ അവിശ്വാസികളായ മക്കളെ ഓരോ വിശുദ്ധ കുർബാനയിലേക്ക് വിശ്വാസത്തോടെ നയിക്കുന്നതിന് വേണ്ടി വിശുദ്ധ കുർബാനയിൽ എൻ്റെ യഥാർത്ഥമായ സാന്നിധ്യമുണ്ടെന്നും എൻ്റെ രക്തം ഓരോ വിശുദ്ധ കുർബാനയിലും യഥാർത്ഥമായി ചിന്തിക്കൊണ്ടിരിക്കുന്നുവെന്നും കാൽവരിയിൽ താൻ അർപ്പിച്ച അതേ ബലിയാണ് ഇന്ന് ലോകത്ത് തുടർന്നു കൊണ്ടിരിക്കുന്നതെന്നുമുള്ള സത്യമാണ് ഓരോ വിശുദ്ധ ബലി അർപ്പണത്തിലും സംഭവിക്കുന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ വെളിപ്പെടുത്തി തരുന്നത്. ഓരോ വിശുദ്ധ ബലിയും കർത്താവായ യേശുക്രിസ്തു കാൽവരിയിൽ അർപ്പിച്ച അതേ ബലി തന്നെയാണ്. ആ ബലിയിൽ തന്നെയാണ് നമ്മൾ പങ്കുചേരുന്നതെന്നുള്ള സത്യം തൻ്റെ തിരുശരീര രക്തങ്ങൾ ഒരു ഗോതമ്പപ്പം മാംസക്കഷ്ണമാക്കിയും വീഞ്ഞ് രക്തമാക്കിയും മാറ്റി കാണിച്ചു തരുന്നു. പിന്നീട് ഈ രക്തം ചിന്തിയ തിരുശരീരമെടുത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ ലഭിച്ച റിസൾട്ട് ഇപ്രകാരമാ: ഇത് AB positive blood ഗ്രൂപ്പിൽപ്പെട്ട രക്തമാണെന്ന്. ഈശോയുടെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സംഭവിച്ച സ്ഥലങ്ങളിൽ ഈശോയുടെ തിരുരക്തമായി മാറിയ വീഞ്ഞും മാംസമായി മാറിയ തിരുശരീരവുമൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ എല്ലാ റിസൾട്ടും ഇതുതന്നെയാണ്. എവിടെയൊക്കെ ടെസ്റ്റ് ചെയ്തോ അവിടെയെല്ലാം ഈശോയുടെ രക്തം AB positive ആണെന്നുള്ള റിസൾട്ടാണ് ലഭിക്കുക.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതെന്താണ് നമ്മളുമായി പങ്കുവയ്ക്കുക? ഒരേ വ്യക്തിയുടെ ശരീരമാണ്, ഒരേ വ്യക്തിയുടെ രക്തമാണ് ഓരോ വിശുദ്ധ ബലിയിലും പങ്കുവയ്ക്കപ്പെടുന്നത് എന്നുള്ള സത്യമാണ്. യേശുക്രിസ്തു എന്ന വ്യക്തി നമുക്ക് വേണ്ടി അർപ്പിച്ച വിശുദ്ധ ബലി തന്നെയാണ് ഓരോ വിശുദ്ധ ബലിയുമെന്ന് നമ്മൾ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെ തിരിച്ചറിയുകയാണ്. പിന്നീട് പ്രിയമുള്ള സഹോദരങ്ങളെ, രക്തം ചിന്തിയ കർത്താവിൻ്റെ ആ തിരുശരീരം സീൽ ചെയ്ത് വണക്കത്തിന് വേണ്ടി ദേവാലയത്തിൽ സൂക്ഷിച്ചു. ഫാദർ റൊഡ്രിഗസ് എന്ന് പറയുന്ന ഒരു അച്ഛൻ ജനങ്ങൾ തീർത്ഥാടനം വന്നുകൊണ്ടിരുന്നപ്പോൾ ഈ രക്തം ചിന്തിയ സീൽ ചെയ്ത് സുരക്ഷിതമായി വച്ചിരിക്കുന്ന തിരുശരീരമെടുത്ത് മക്കൾക്ക് ചുംബിക്കുവാനും ഈശോയുടെ തിരുശരീരങ്ങളെ ആദരിക്കുവാനും ആരാധിക്കുവാനും ഒക്കെയുള്ള അവസരം ഒരുക്കിക്കൊടുത്തു. അങ്ങനെ ഈശോയുടെ രക്തം ചിന്തിയ തിരുരക്തം ജനങ്ങൾ വണങ്ങുകയും ചുംബിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് തൻ്റെ അടുത്ത് അന്തരീക്ഷത്തിൽ നിന്ന് ഒരു കുട്ടി പ്രത്യക്ഷപ്പെടുന്നത് ഈ അച്ഛൻ കണ്ടു. ഈ കുട്ടി വളരെ സുന്ദരിയായ ഒരു കുട്ടി, കൊച്ചുകുട്ടി, ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്ത് വന്ന് ഭവ്യതയോടെ നിൽക്കുകയാണ്. തൊട്ടടുത്ത് മറ്റെവിടുന്ന് ഓടി വന്നതല്ല, പെട്ടെന്ന് അന്തരീക്ഷത്തിൽ നിന്ന് ഒരു സുന്ദരിയായ ഒരു കൊച്ചുകുട്ടി പ്രത്യക്ഷപ്പെട്ട് ഈ ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിൽക്കുന്നതായിട്ട് ഫാദർ റൊഡ്രിഗസ് മനസ്സിലാക്കി. അദ്ദേഹം ശുശ്രൂഷയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നീട് ട്രിനിഡാഡിൽ നിന്നും ഒരു വൈദികൻ ആ ശുശ്രൂഷയിൽ ജനങ്ങളോടൊപ്പം തീർത്ഥാടകനായി വന്നിരുന്നു. ട്രിനിഡാഡിൽ നിന്നും ഫാദർ കുത്ബട്ട് അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരു വൈദികൻ അന്ന് ദേവാലയത്തിൽ മറ്റ് തീർത്ഥാടകരോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹവും ഈശോയുടെ രക്തം ചിന്തിയ ഈ തിരുശരീരം സ്വീകരിച്ച് ചുംബിക്കുന്നതിനും വണങ്ങുന്നതിനുമായി മറ്റ് തീർത്ഥാടകരോടൊപ്പം വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഈശോയുടെ ഈ തിരുശരീര രക്തങ്ങളോട് ചേർന്ന് ഭവ്യതയോടെ നിൽക്കുന്ന ഈ കൊച്ചുകുട്ടി കുത്ബട്ട് അലക്സാണ്ടർ എന്ന് പറയുന്ന വൈദികൻ അടുത്തു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തോളിലിങ്ങനെ കൈവച്ച് ഉടനെ അപ്രത്യക്ഷയാകുന്നത് അവിടെ കൂടിയിരുന്ന എല്ലാവരും തന്നെ കാണുകയുണ്ടായി. ഒരു പ്രത്യേകതയാണ്. ഒരുപക്ഷെ അത് ഉണ്ണിമേരി ആയിരിക്കാം, ഒരുപക്ഷെ മാതാവിൻ്റെ ഒരു പ്രത്യേകമായൊരു സാന്നിധ്യമായിരിക്കാം ദിവ്യകാരുണ്യത്തോടൊപ്പം ഉണ്ടായിരുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ സ്ഥലത്ത് ഈശോയുടെ സാന്നിധ്യവും ഈശോയുടെ കൂടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ഉണ്ടെന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദിവ്യകാരുണ്യ ഈശോയോടൊപ്പം പരിശുദ്ധ അമ്മ എന്നും ഉണ്ടെന്നും പരിശുദ്ധ അമ്മയോടൊപ്പം ദിവ്യകാരുണ്യ ഈശോയും ഉണ്ടെന്നും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകളെ അതേ ഗൗരവത്തോടെ ഏറ്റെടുക്കണമെന്ന് ഇതുപോലെയുള്ള സംഭവങ്ങൾ ബെറ്റാനിയായിൽ നിന്നും നമുക്ക് സന്ദേശം നൽകുകയാണ്. ബെറ്റാനിയയിലെ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളും യൂക്കറിസ്റ്റിക് മിറക്കളും മരിയയ്ക്ക് ലഭിച്ച പഞ്ചക്ഷതങ്ങളുമൊക്കെ അന്നത്തെ സ്ഥലത്തെ ബിഷപ്പ് പിയോ ബെല്ലോ റിക്കാർദോ സൂക്ഷ്മമായി പരിശോധിക്കുകയും ഇതൊക്കെ സത്യമായും സ്വർഗത്തിൻ്റെ ഒരു ഇടപെടലാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ബിഷപ്പ് ബെല്ലോ റിക്കാർദോ ഈ സ്ഥലം, ഈ ദേവാലയവും ഈ രക്തം ചിന്തിയ തിരുശരീരവുമൊക്കെ പരസ്യ വണക്കത്തിനായി തുറന്നു കൊടുക്കുകയും ദൈവാരാധനയ്ക്കായി ദേവാലയം തുറന്നിടുകയും ചെയ്ത് പരിശുദ്ധ അമ്മയുടെ ബെറ്റാനിയയിലെ പ്രത്യക്ഷപ്പെടലുകൾക്ക് സഭയുടെ ഔദ്യോഗികമായ അംഗീകാരം നൽകി. ബെറ്റാനിയയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൽ ലഭിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് സഭ കാതോലികമാണെന്നും യൂണിവേഴ്സൽ ചേർച്ച്, ലോകത്തെമ്പാടുമുള്ള എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടി സഭ അധ്വാനിക്കണമെന്നും ബെറ്റാനിയയിൽ സന്ദേശം നൽകുന്നു. സഭ ഏതാനും ചില വ്യക്തികൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള സകല മക്കളുടെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണമെന്നും കത്തോലിക്കാ സഭ ദൈവത്തിൻ്റെ പ്രത്യേകമായ തിരഞ്ഞെടുപ്പിൽ യേശു ക്രിസ്തു തന്നെ സ്ഥാപിച്ചതാണെന്നും അതുകൊണ്ട് മനുഷ്യരുടെ ലോകത്തെമ്പാടുമുള്ള എല്ലാ വംശങ്ങളിലും മതങ്ങളിലും രാജ്യങ്ങളിലുമുള്ള ജനങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കത്തോലിക്കാ സഭ നിലകൊള്ളണമെന്നുള്ള സന്ദേശമാണ് ബെറ്റാനിയയിൽ ലഭിക്കുക. അതോടൊപ്പം പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർക്കുന്നു, എൻ്റെ പുത്രൻ്റെ ദൈവികമായ നിയമങ്ങൾ ഈ ലോകത്ത് നടപ്പാക്കപ്പെടുന്നത് സഭയിലൂടെയാണ്. അതുകൊണ്ട് ദൈവമക്കൾ സഭയെ അനുസരിക്കണമെന്ന് പരിശുദ്ധ അമ്മ ബെറ്റാനിയയിൽ സന്ദേശം നൽകുന്നു. ഇന്ന് പലപ്പോഴും സഭയെ വിമർശിക്കുമ്പോൾ സഭാ അധികാരികളുടെ ചില സന്ദേശങ്ങളും നിർദ്ദേശങ്ങളും ഏറ്റെടുക്കുവാൻ മനുഷ്യൻ മടിക്കുമ്പോൾ തങ്ങളുടെ ചില ചിന്താ രീതിയിൽ സഭ മുന്നോട്ട് പോകണമെന്ന് ഷണ്ഠയോടുകൂടി മനുഷ്യൻ നിർബന്ധ ബുദ്ധിയോടുകൂടി വിധിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ബെറ്റാനിയിൽ നൽകുന്ന സന്ദേശം ഇപ്രകാരമാ: സഭാമക്കളും ലോകത്തെമ്പാടുമുള്ള ജനങ്ങളും സഭയെ അനുസരിക്കണം. കാരണം സഭയിലൂടെയാണ് ദൈവിക നിയമങ്ങൾ നടപ്പിലാക്കപ്പെടുന്നത് എന്ന്. അത് സ്വർഗത്തിൻ്റെ ആഗ്രഹമായി പരിശുദ്ധ അമ്മ ബെഥാനിയായിൽ സന്ദേശം നൽകുന്നു. ബെഥാനിയായിൽ നിന്ന് പരിശുദ്ധ അമ്മ നൽകിയ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സന്ദേശമാണ് ദൈവ ശുശ്രൂഷയ്ക്കായി തങ്ങളെ തന്നെ സമർപ്പിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന സന്ദേശം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 5-ാം അധ്യായത്തിൽ അഷ്ടസൗഭാഗ്യങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നവർ. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ബെഥാനിയായിൽ ഒരു സന്ദേശം നൽകുകയാണ്, ദൈവ ശുശ്രൂഷയ്ക്കായി തങ്ങളെ തന്നെ സമർപ്പിക്കുന്നവർ ഭാഗ്യവാന്മാർ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ ദൈവ ശുശ്രൂഷയ്ക്കായി അനേകർ കടന്നു വരണമെന്നുള്ളത് സ്വർഗത്തിൻ്റെ ആഗ്രഹമായി പരിശുദ്ധ അമ്മ ബെറ്റാനിയയിൽ പങ്കുവയ്ക്കുകയാണ്. വൈദിക ശുശ്രൂഷയ്ക്കായി സന്യസ്ത ജീവിതം നയിച്ചുകൊണ്ട് ദൈവ ശുശ്രൂഷ ചെയ്യുന്നതിനായി വചനം പ്രഘോഷിക്കാൻ അനേക അൽമായര് ദൈവ ശുശ്രൂഷയ്ക്കായി കടന്നു വരണമെന്ന് സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ്. അതുകൊണ്ട് ഇന്ന് ലോകത്ത് പല സ്ഥലവും നമുക്ക് കാണാം, പണ്ടത്തേതിലുപരിയായി അഡൾട്ട് വൊക്കേഷൻസ്, അതായത് നേരത്തെയൊക്കെ 10ാം ക്ലാസ്സും +2 ഒക്കെ കഴിഞ്ഞ ആളുകൾ സെമിനാരിയിലും സന്യാസ ജീവിതത്തിനൊക്കെ ജോയിൻ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഇപ്പോൾ കൂടുതൽ പ്രായപൂർത്തിയായ വ്യക്തികൾ, അതായത് 10, 30, 40 വയസ്സൊക്കെ ആയവർ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, ശാസ്ത്രജ്ഞന്മാർ ഒക്കെ അവരുടെ ദൈവവിളി തിരിച്ചറിഞ്ഞ് വൈദിക ശുശ്രൂഷയ്ക്കായിട്ടും സന്യാസ ജീവിതത്തിലേക്കും അതുപോലെ തന്നെ അൽമായര് പരിശുദ്ധാത്മാവിൽ പ്രത്യേക അഭിഷേകം പ്രാപിച്ച് ദൈവവചന ശുശ്രൂഷയ്ക്കായിട്ട് തങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നത് നമുക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് കാണുവാൻ സാധിക്കും. ഇത് ബഥാനിയായിൽ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശമാണ്. ദൈവ ശുശ്രൂഷയ്ക്കായി തങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നവർ ഭാഗ്യവാന്മാർ. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നെ ശ്രവിക്കുന്ന യുവജനങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ അമ്മയിലൂടെ ഈശോ നിന്നെയും ദൈവ ശുശ്രൂഷയ്ക്കായി വിളിക്കുന്നുണ്ടെങ്കിൽ അതിന് നീ ചെവി കൊടുക്കണം. അത് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നിനക്ക് നൽകുന്ന സന്ദേശമായി സ്വീകരിച്ചുകൊണ്ട് ദൈവ ശുശ്രൂഷയ്ക്കായി നിന്നെ ദൈവത്തിന് സമർപ്പിക്കുവാനുള്ള കൃപ സർവശക്തനായ ദൈവത്തിൽ നിന്ന് നീ ചോദിച്ചു വാങ്ങണം.
പ്രിയമുള്ളവരെ, നമുക്കൊന്നു ചേർന്ന് ബെഥാനിയായിൽ പരിശുദ്ധ അമ്മ നൽകിയ ഈ ഇടപെടലുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സ്വർഗം ഇന്നും നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അനേകം വ്യക്തികൾ, അനേകം യുവതി യുവാക്കന്മാർ യേശുക്രിസ്തുവിന് വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിക്കുവാനുള്ള ഒരു അഭിഷേകം ലോകം മുഴുവൻ ഈ രാത്രിയിൽ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.